നമസ്കാരം. ഗാസയിൽ israel തുടരുന്ന ആക്രമണത്തിനും ഉപരോധത്തിനുമെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ 23 രാജ്യങ്ങൾ രംഗത്ത്. അടിയന്തരമായി ആക്രമണം അവസാനിപ്പിക്കുകയും സഹായ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രയേലുമായുള്ള വ്യാപാര ചർച്ചകൾ ബ്രിട്ടൻ മരവിപ്പിച്ചു. ഗാസയിലെ ആക്രമണം israel ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ബ്രിട്ടനും ഫ്രാൻസും കാനഡയും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ സാഹചര്യം ഭീതിപ്പെടുത്തുന്നതാണെന്ന് പാർലമെന്റിൽ വിശദമാക്കിയതിന് പിന്നാലെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇസ്രയേലുമായുള്ള വ്യാപാര ചർച്ചകൾ മരവിപ്പിച്ചത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിർത്തിയ വിവരം അറിയിച്ചത്. നിലവിലുള്ള വ്യാപാര കരാർ തുടരും, എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത് നിർത്തും. israel ആക്രമണത്തിൽ താറുമാറായ ഗാസയിൽ സഹായം എത്തിക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രയേലിനോട് ആഗോള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ അടിയന്തര മാനുഷിക സഹായം ലഭിച്ചില്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കാൻ സാധ്യതയുണ്ടെന്ന ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പിന് പിന്നാലെ ഗാസ ഉപരോധം ഭാഗികമായി പിൻവലിക്കാൻ israel തീരുമാനിച്ചു. പരിമിതമായ തോതിൽ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ കടത്തിവിടുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഗാസയിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാകാതിരിക്കാനാണിതെന്നും വിശദീകരിച്ചു. ഭക്ഷ്യവസ്തുക്കളുമായി 50 ലോറികളും ശിശുഭക്ഷണം കയറ്റിയ 9 ലോറികളും ഗാസയിലേക്ക് കടത്തിവിടുമെന്നാണ് ഇസ്രയേലി ഫലസ്തീൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് ചില വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസ് ആയുധങ്ങൾ താഴെവെക്കണം, മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം, ഹമാസിന്റെ നേതാക്കളെ നാടുകടത്തണം, ഗാസയിൽ ഹമാസിന്റെ സേനയെ പൂർണ്ണമായും പിൻവലിക്കണം എന്നിവയെല്ലാമാണ് നെതന്യാഹു മുന്നോട്ട് വച്ചിരിക്കുന്ന വ്യവസ്ഥകൾ. ഗാസയിൽ israel തുടരുന്ന ആക്രമണങ്ങളുടെ പേരിൽ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. സ്കൂളുകളും ആശുപത്രികളും രക്ഷാകേന്ദ്രങ്ങളും ഉൾപ്പെടെ ഗാസയിലെങ്ങും israel കഴിഞ്ഞ ദിവസം നടത്തിയ ബോംബാക്രമണങ്ങളിൽ 60 ഫലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ തെക്കൻ ഗാസ മുനമ്പിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീൻ ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേലിൽ നിന്ന് ഭീകരർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം നടന്നതെന്നാണ് ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും israel ഇക്കാര്യം നിഷേധിച്ചിരുന്നു. പോപ്പുലർ റെസിസ്റ്റൻസ് കമ്മിറ്റിയുടെ സൈനിക വിഭാഗത്തിലെ മുതിർന്ന അംഗമായ അഹമ്മദ് സർഫാനാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് israel സൈന്യം ഇയാളെ വധിച്ചത്. ഇസ്രയേലിന്റെ പ്രത്യേക സൈനിക വിഭാഗമാണ് ഖാൻ യൂനിസിൽ പ്രവേശിച്ച് ആക്രമണം നടത്തിയത്. സൈനികർ വേഷപ്രച്ഛന്നരായിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ചില സൈനികർ സ്ത്രീകളുടെ വേഷത്തിലായിരുന്നു എത്തിയത്. കൊല്ലപ്പെട്ട സർഹാന്റെ ഭാര്യയും കുട്ടികളെയും israel സൈന്യം പിടികൂടുകയും ചെയ്തു. ഗാസ മുനമ്പിൽ ഹമാസും ഇസ്ലാമിക് ജിഹാദും കഴിഞ്ഞാൽ മൂന്നാമത്തെ വലിയ ഭീകര സംഘടനയായിട്ടാണ് പോപ്പുലർ റെസിസ്റ്റൻസ് കമ്മിറ്റി കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹമാസിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് ഈ സംഘം പ്രവർത്തിച്ചിരുന്നത്. ഖാൻ യൂനിസിലെ നസർ ആശുപത്രി ഉൾപ്പെടെയുള്ള മേഖലകളിൽ israel സൈന്യം പുലർച്ചെ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹെലികോപ്റ്ററുകളും ഷെല്ലുകളും എല്ലാം ഉപയോഗിച്ചാണ് israel ആക്രമണം നടത്തിയത്. ചില ഫലസ്തീൻ മാധ്യമങ്ങൾ ഇവിടെ ശക്തമായ ആക്രമണം നടന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി israel സൈന്യം പ്രദേശത്തേക്ക് പ്രവേശിച്ചതായി പല അറബ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിന് മറുപടിയായി അത്തരമൊരു ഓപ്പറേഷൻ നടന്നിട്ടില്ലെന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗാസയിൽ ഞായറാഴ്ച രാത്രി israel നിരവധി തവണ വ്യോമാക്രമണങ്ങൾ നടത്തിയതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലും സമീപ പ്രദേശങ്ങളിലും വടക്ക് ഗാസയിലും ദ്രൈ അൽ ബലാഹ് പ്രദേശത്തുമാണ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.